എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യാൻ ഒരു വഴി തെളിഞ്ഞു വരുന്നു സ്വാമി.
എന്ത് വഴി? ഏത് വഴി?
അങ്ങനെ ചുമ്മാ പറഞ്ഞു തരാനൊന്നും പാടില്ല, എന്നാലും പറയാം, ശ്രദ്ധിച്ചു കേട്ടോ. ಐದು ಕಸಿನ್ಸ್ ನಲ್ಲಿ ಯಾರಾವದೊಬ್ರು ಮದುವೆ ಮಾಡಿಕೊಂಡ್ರೆ ತಾತಂದು ಪರ್ಸನಲ್ ಆಸ್ತಿ ಎಲ್ಲ ನಿನಗೆ ಸಿಗುತ್ತೆ.
എന്ത്?
മനസ്സിലായില്ലേ?
മനസ്സിലാവുന്ന ഭാഷയിൽ പറയും.
This is Kannada.
എടി, നീ അറിഞ്ഞായിരുന്നോ നമ്മുടെ മീര സുഖമില്ലാ കിടക്കുമല്ലായിരുന്നോ? കോമയിലേക്ക് പോയിന്ന് അറിയുന്നേ.
ഈ സുഖമില്ലാണ്ടിരിക്കുമ്പോഴോ? ഓ, പൈസക്കാർക്ക് പിന്നെ എവിടെ വേണേലും പോകാലോ.
ഹലോ
ഹലോ ഹലോ.
ഫ്ലൈറ്റ് യാത്രയൊക്കെ സുഖായിരുന്നോ?
ഫ്ലൈറ്റിൽ വന്നവർക്ക് സുഖമായിരുന്നു.
നമ്മൾ തമ്മിൽ ദുബായിൽ വെച്ച് കണ്ടുമുട്ടിയ വിവരമൊന്നും ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല.
ദുബായിലോ? എപ്പോ? ആ അല്ല, അമ്മയോട് കുട്ടി വേറെന്തൊക്കെയോ പറഞ്ഞു എന്ന് അമ്മ പറഞ്ഞല്ലോ.
ഹലോ
ഹലോ, ഞാൻ കർത്ത.
താൻ കറുത്തോന്ന് എനിക്കെങ്ങനെ അറിയാം? ഇതിനു മുമ്പ് താൻ വെളുത്തിട്ടായിരുന്നോ?
അതല്ല, ഞാൻ രാമൻ കർത്ത.
ആ ഹലോ, ഞാൻ പാഷയാണ്.
പാഷാണോ?
പാഷാണോ അല്ല, പാഷ. ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ചായ കുടിച്ചോണ്ടിരിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു?
ഞാൻ തന്റെ മുമ്പിൽ ഇരിക്കുന്നു. ആ
ഉയ്യന്റെ അമ്മേ, എല്ലാ കളപ്പാട്ട ആ എന്തെന്നാ പരിപാടി?
ഇത് തകരാറായിട്ട് കൊറേ ദിവസമായില്ലേ, ഇതൊന്ന് നന്നാക്കണ്ടേ?
ഉയ്യന്റെ അമ്മേ, ചെരുപ്പും കൂടിയിടാണ്ടാ കരണ്ടിന്റെ പണിയെടുക്കുന്നേ. അടക്ക്, ഞാൻ വന്നിട്ട് തുടങ്ങിയാ മതി. അടക്ക്.
എന്നോട് ഇഷ്ടമുണ്ടില്ലേ? കണ്ടില്ലേ ഭർത്താവിനോടുള്ള സ്നേഹം? ചെരുപ്പെടുക്കാൻ പോയതാ.
ആ ഇനി തുടങ്ങിക്കോ.
എല്ലാ ഞാനും ചെരുപ്പെടുത്തു.
എന്ത് ചെരുപ്പ്?
നീ ചെരുപ്പെടുക്കാൻ പോയല്ലേ?
പോട് നടന്ന് നിങ്ങളെ കഴിഞ്ഞ മാസം ഇൻഷുറൻസ് അടിച്ചിനോ നോക്കിയതാ. നിങ്ങളാറ്റം കറണ്ട് അടിച്ച് മരിച്ചു വെക്കണ്ട, എനിക്ക് പിന്നെ പൈസ കിട്ടുക. ഇനി ഇങ്ങോട്ട് തുടങ്ങിക്കോ.
ആ ജാനു, നീ ലൈലെങ്കിലും ഒന്ന് തൊട്ടോക്കിയാട്ടെ.
തൊട്ട് നാക്കുവരുന്ന അച്ചാറാറ്റായത്.
അങ്ങനെയല്ല ജാനു, ഈ ലൈലെങ്കിലും ഒന്ന് പിടിക്ക്.
പിടിച്ച്.
ആ അങ്ങ് വിട്ടുകളാ.
എന്നാ പിന്നെ നിങ്ങൾ എന്നെ കൊണ്ട് പിടിപ്പിക്കണേനാ?
അതല്ല ജാനു, ഈ ലൈല കറണ്ട് ഉള്ളത് നോക്കിയതാ.
നിങ്ങൾ എന്നെ കൊല്ലുവാനല്ലേ ഇപ്പൊ? നിങ്ങൾക്ക് അറിയുന്ന പണി ചെയ്താ മയ്യ നിങ്ങൾ.
അകത്ത് പല്ല് തേക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നല്ലോ.
ഉണ്ട്, പക്ഷെ ഇവിടെ തുപ്പാൻ പറ്റില്ലല്ലോ.
അവിടെ തുപ്പായിരുന്നല്ലോ.
തുപ്പാൻ, പക്ഷെ ഇവിടെ നിന്ന് തേക്കാൻ പറ്റില്ലല്ലോ. എങ്ങോട്ടാ?
അല്ല, എന്നെ അത്യാവശ്യമായിട്ട് അഞ്ചാറ് പേര് ഇവിടെ കാണാൻ വരുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പോവാ.
ആ ചെറിയ വര നൂറ് ഗ്രാം അല്ലേ?
ആ കൈ കടേന്റെ മോളെ ഒന്ന് വേഗം തീരുമാനാക്ക്.
ശരി. ഈ കുന്ത്രാണ്ടം വെറും തട്ടിപ്പാ. കട്ടി വെച്ച് നോക്കിയാലേ ശരിക്കുള്ള തൂക്കം കിട്ടൂ.
ഞാനേ ഇത് ഇന്നും തന്നെ തുടങ്ങിയ പണിയല്ല.
ഞാനും ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പണിയല്ല.
ഒരു കാര്യം ചെയ്യും, നീ തന്നെ നേരിട്ട് ചന്തക്കൊണ്ടേ ബുക്ക്.
പേടിപ്പിക്കല്ലേ ഗോപേട്ടാ, ചന്തയിലെത്തിയതിന് എത്ര കിട്ടുമെന്ന് അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നല്ല, പിന്നെ പോട്ടേന്ന് വെച്ചിട്ടാ. അയടായിട്ട് കാശെടു. ഒരു അമ്പത് പൈസയുടെ കുറവുണ്ടല്ലോ.
അമ്പത് പൈസ പിച്ചക്കാരും കൂടി വാങ്ങില്ല എന്റെ മോളെ.
ഇതേ പിച്ചക്കാർക്ക് കൊടുക്കാനുള്ളതല്ല.
എന്റെ ഗോപിയേട്ടാ, ഇവളുടെ കൈ കൊണ്ട് പിച്ചക്കാരന് അമ്പത് പൈസ കൊടുക്ക്. ഗോപിയേട്ടന് ഗൗരിയെ ശരിക്കും മനസ്സിലായിട്ടില്ലേ?
അയില മൂന്നെണ്ണം മുപ്പത്. അല്ലോ, മീനില്ല, തീർന്നു പോയേ.
അപ്പൊ കൂക്കിയതോ?
അത് നമ്മൾ അറിയാതെ പോയി പോയതാണ്.
നമ്മുടെയൊക്കെ പേര് കണ്ടില്ലേ, കൃഷ്ണൻ. നിന്റെ പേരെന്നാന്ന്?
പോയടന്ന്.
പേര് പറഞ്ഞടാ.
ദാസപ്പൻ.
അയ്യോ ദാരിദ്ര്യം.
ഇക്കാ, ഇന്നാ ഏതാ ദിവസോ?
ആ തിങ്കളാഴ്ച. എന്തേ?
എന്നാ ആലോചിച്ച് നോക്കിയേ.
എന്താ ആലോചിക്കണേ?
സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്ക്.
അപ്പൊ എന്തിനൊരു മട്ടൻ ചിറ്റിക്കുന്ന അങ്ങോട്ട് പറയുക, എന്താ സംഗതിന്ന്.
എന്നാ നിങ്ങക്ക് വലിയൊരു ക്ലൂ ഞാൻ തരാം.
ആ
നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വത്ത് കിട്ടിയ ദിവസമാണ് ഇന്ന്.
ആ എന്റെ മോന്റെ ബർത്ത്ഡേ ആണ് ഇന്നില്ലേ?
ഓന്റെ ബർത്ത്ഡേ അറിഞ്ഞൂടപ്പ.
എന്തെത്ര വലിയ സന്തോഷമുള്ള കാര്യം വേറെ?
വേറൊന്നുമില്ല, ഒന്നുമില്ല. നിങ്ങളെ പോലെ ഒരു മണ്ടനെ കൈ ഞാൻ കല്യാണം കഴിച്ച ദിവസമാണ് ഇന്ന്.
ഒന്നാമത്തത് ഈ പത്ത് പതിമൂന്ന് കൊല്ലൊക്കെ ഇങ്ങനെ ഈ ദുരന്തം ആലോചിച്ച് വെക്കുക, അല്ല അല്ല അങ്ങനത്തെ കാര്യങ്ങൾ ഓർത്തിങ്ങനെ വെക്കുവോ?
എന്ത്? എത്ര കൊല്ലോ?
പതിനാല് പതിനഞ്ച് അല്ല പതിമൂന്ന്
അത് അറിഞ്ഞൂടാ, പന്ത്രണ്ട് കൊല്ലേ ആയിട്ടുള്ളൂ.
പന്ത്രണ്ട് കൊല്ലായിട്ടുള്ളൂ.
ആ
എന്നെ സമ്മതിക്കണം കേട്ടോ, അത്ര കാലം പിടിച്ചു നിന്ന്. അല്ല ഒരുമിച്ച് നമ്മൾ ജീവിച്ചതിന് അല്ലേ?
ഏ ആ നിന്നെ സമ്മതിക്കണോ? നിങ്ങളെ സഹിച്ചിങ്ങനെ നിക്കണേ ഇനി.